അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima യും ഉസ്താദിനെയും കാത്തിരിക്കുകയാണ് ഉസ്താദിൻ്റെ ഉമ്മ. അവർ അവിടെ നിന്ന് പുറപ്പെട്ട കണക്കിന് ഇവിടെ എത്താനായിട്ടുണ്ട്. പിന്നെ മോനോട് ഞാൻ പറഞ്ഞിരുന്നു, അങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ വരരുത്, വഴിയിലൊക്കെ നിർത്തിയിട്ടും ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ വന്നാൽ മതിയെന്ന്. ഗർഭിണിയായ പെണ്ണല്ലേ, അവളായിട്ട് ഇങ്ങനെ എത്ര ദൂരമൊക്കെ യാത്ര ചെയ്യാറുമ്പോൾ ആ കാറിലിരിക്കുമ്പോൾ തന്നെ ഒരു ഊരൊക്കെ വേദനയാണ്. പഠിച്ചോനെ, ഒരു കുഴപ്പമില്ലാതെ ഇങ്ങോട്ട് എത്തി കിട്ടിയാൽ മതിയായിരുന്നു. ഉമ്മ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് മക്കളെയും കാത്ത്. അപ്പോഴാണ് ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. പഠിച്ചോനെ, ആരാപ്പത്? അറബി ഉമ്മേ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല. കൈഫൽ ഹാൽ? സൈൻ, അൽഹംദുലില്ലാ. സുൽഫത്തുമ്മ മറുപടി പറഞ്ഞു. സുൽഫത്തെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ നാട്ടിലെ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എവിടെ noorfathima? അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല. ആ, noorfathima ഇന്നലെ അവളുടെ വീട്ടിൽ പോയതാണ്. അവളുടെ വീട്ടിലോ? ഈ ഒരു സമയത്ത്? അതെ, അവൾക്ക് മമ്മയും പപ്പയും കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോഴേ. ആ, മാഷാ അല്ലാ, അങ്ങനെ പോയതായിരിക്കുമല്ലേ? അതെ, ഇന്നലെ തന്നെ വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു മോനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അവിടെ നിന്നോ, പറ്റില്ലെങ്കിൽ റൂമെടുത്ത് നിന്നോ. എന്നാലും ഇന്നലെ തന്നെ ആ യാത്ര 10 മണിക്കൂറൊന്നും യാത്ര ചെയ്യാൻ കഴിയൂല, 5 മണിക്കൂർ തന്നെ അവിടെ ടൗണ് വരെയുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വേറെയും. അപ്പോൾ എത്ര ടൈം യാത്ര ചെയ്യണം? ആ ശരിയാണ്, ഇനിയിപ്പോൾ 6ലേക്ക് കടന്നില്ലേ? ആ കടന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനും നാഫിയും അങ്ങോട്ട് വരുന്നുണ്ട്. അത് കേട്ടപ്പോൾ സുൽഫത്തമ്മക്ക് മുഖം വല്ലാതെ അങ്ങായി. സുൽഫത്ത് എന്താ മിണ്ടാത്തത്? അതല്ലേ, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, noorfathima യെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിലായിരിക്കും നിങ്ങൾക്ക് ടെൻഷൻ അല്ലേ? അത് ഇപ്പോഴെന്നല്ല, 7 മാസമായിട്ട് കൊണ്ടുവരാം. പക്ഷേ ഞങ്ങൾ ഇൻഷാ അല്ലാ ഒരു മാസം മുമ്പായിട്ട് നാട്ടിലേക്ക് എത്തുന്നുണ്ട്, ഏകദേശം കുറച്ച് ദിവസത്തിനുള്ളിലായിട്ട്. അതിനനുസരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ ചെയ്യാൻ ഏറ്റ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. പിന്നെ കേരളമൊക്കെ ഒന്ന് ശരിക്കൊന്ന് കാണാനുണ്ട്, അങ്ങനെയൊക്കെ. എന്നിട്ട് ഇൻഷാ അല്ലാ എല്ലാം കഴിഞ്ഞ് എല്ലാ പ്രോപ്പർട്ടികളും വിജയിച്ചതിന് ശേഷം ഞാൻ noorfathima യും കൊണ്ട് ഇങ്ങോട്ട് തന്നെ പോരും ഇൻഷാ അല്ലാ. അവിടെ വെച്ചിട്ട് മോളുടെ പ്രസവം റാഹത്തായിട്ട് നടക്കണം, മദീനയിൽ വെച്ചിട്ട്. അതാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര നിർബന്ധം. അറബിയമ്മയുടെ ആ വാക്കുകൾ കേട്ട് സുൽഫത്തുമ്മക്കും മനസ്സിനൊരു സന്തോഷമായി. അതെ, മദീനയിൽ വെച്ച് തൻ്റെ മകനൊരു കുഞ്ഞ് പിറക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. മാഷാ അല്ലാ, സത്യം പറഞ്ഞാൽ ദിവസം എണ്ണി എണ്ണി കാത്തിരിക്കുകയാണ്. എന്തെന്നറിയില്ല, ഒരുപാട് ദിവസങ്ങൾ എണ്ണുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ നീങ്ങാത്തതുപോലെ തോന്നുകയാണ്.
പെട്ടെന്നൊന്ന് 9 മാസമായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുകയാണ്. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ എനിക്ക് വല്ലാതെ കൊതിയാവുന്നു. സുൽഫത്തെ, ഇൻഷാ അല്ലാ എല്ലാം റാഹത്തായിട്ട് കഴിയും. നമുക്ക് ഇവിടെ വെച്ചാക്കാം ഡെലിവറി, അതായിരിക്കും നല്ലത്. പിന്നെ കുഞ്ഞിന് നല്ലത് അതായിരിക്കും. അതുകൊണ്ട് തന്നെ വല്ലാതെ ഇങ്ങോട്ട് വൈകുന്നതിന് മുമ്പായിട്ടേ 7 മാസം തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങോട്ട് പോരാം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞാലേ സേഫ്റ്റിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. പിന്നെ നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവരെത്തിയിട്ടുണ്ടാവില്ലല്ലേ? ഇല്ല, അവരെത്തിയിട്ടില്ല. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് ഉപ്പയുടെ സ്ഥിതിയൊക്കെ? അൽഹംദുലില്ലാ, ഇപ്പം റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. ഓ, അന്ന് ഒരുപാടങ്ങ് കഷ്ടപ്പെട്ടല്ലേ. സാരല്ല, എല്ലാം അള്ളാഹുവിൻ്റെ വിധി. പക്ഷേ മറ്റൊരാൾ കരുതിക്കൂട്ടി ചെയ്തതാണെങ്കിൽ അതിനുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കൽ നിർബന്ധമാണ്. അത് നിങ്ങളെ നാട്ടിൽ പറ്റില്ല. കേരളത്തിലൊരു പക്ഷേ ഇനിയിപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞാലും കൊല്ലണം എന്നുള്ള ഒരു രീതിയൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എന്താണ് ഇവിടെ തെറ്റ് ചെയ്തത്, ആ തെറ്റിനുള്ള ശിക്ഷ ഇവിടെ നിർബന്ധമായിട്ടും അത് നടപ്പിലാക്കും എന്നുള്ളതാണ് സൗദി അറേബ്യയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആരൊക്കെ തന്നെ എന്ത് തെറ്റ് ചെയ്താലും അതിനുള്ള ശിക്ഷ നൽകിയിട്ടല്ലാതെ അവർ വിടുകയില്ല. കാരണം എന്താ, മറ്റുള്ളവർക്ക് കൂടി അതൊരു മാതൃകയായിരിക്കും. ഞാൻ ഈ തെറ്റ് ചെയ്താൽ എൻ്റെ തല വെട്ടും, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഇന്ന രീതിയിലുള്ള ശിക്ഷ ലഭിക്കും എന്ന് കാണുമ്പോൾ അടുത്ത തെറ്റിന് വേണ്ടി ഒരാൾ ഒരുങ്ങി നിൽക്കുമ്പോൾ, ഹോ അന്ന് അവൻ്റെ തല വെട്ടിയതാണല്ലോ, അതുകൊണ്ട് ഞാൻ അതിന് നിൽക്കുന്നില്ല എന്ന് കരുതിയിട്ട് അവർ പിന്തിരിഞ്ഞ് മാറും. അതാണ് പേടിച്ചിട്ട്, മരണത്തെ പേടിച്ചിട്ട്. അതും സാധാരണത്തെ രീതിയിലൊന്നല്ല, വാളുകൊണ്ടായിരിക്കും വെട്ടിയിറക്കുന്നത്. അതും ഒറ്റ വെട്ടിന് തലയും ഉടലും വേർപെടുന്ന രീതിയിൽ. എല്ലാത്തിനും ഇവിടെ ശിക്ഷയുണ്ട്, വെറുതെ ഒന്നും ആരെയും വിടില്ല. അറബിയുമ്മയുടെ ആ സംസാരം ശരിക്കും സുൽഫത്തുമ്മക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ആരെയോ ഉദ്ദേശിച്ച് പറയുന്ന പോലെയാണ് അറബിയുമ്മ പറയുന്നത്. അറബിയുമ്മ, നിങ്ങൾ സത്യം പറഞ്ഞാൽ ശരിയാണ് അല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ? എന്ത് തെറ്റ് ചെയ്താലും അതിനുള്ള ശിക്ഷ അപ്പപ്പോൾ തന്നെ അവിടുന്ന് കൊടുക്കും. പിന്നീടൊരു ശിക്ഷ ഏൽക്കേണ്ട വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു പേടി തോന്നും. അതുകൊണ്ട് തന്നെ തെറ്റിൽ നിന്ന് അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഇത് ചെയ്യുന്നത്. അത് മാത്രമല്ല, മാക്സിമം എല്ലായിടത്തേക്കും അത് ഷെയർ ചെയ്യുക. എന്തിനാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ശിക്ഷ എനിക്കും ലഭിക്കുമല്ലോ എന്നുള്ളൊരു പേടി വരാൻ വേണ്ടിയിട്ട്, ഒരിക്കലും തെറ്റിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് സൗദി അറേബ്യയുടെ നിയമം. അറബിയുമ്മയുടെ മനസ്സിൽ മനാഫായിരുന്നു ലക്ഷ്യം. മനാഫ് ഇതുവരെ അങ്ങോട്ടെത്തിയിട്ടില്ല. വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടുമില്ല. എന്തെന്നറിയില്ല, എല്ലാം അറിഞ്ഞതോ എന്തോ അറിയില്ല, എങ്ങനെയോ നൈസായിട്ട് മുങ്ങി നടക്കുകയാണ്. പക്ഷേ സൗദി അറേബ്യയിൽ വെച്ചെങ്ങാനും ആ തെറ്റുകളെങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അപ്പപ്പോൾ തന്നെ കിട്ടും. പക്ഷേ കേരളത്തിൽ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടാണ് അവൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അവസാനം ലാസ്റ്റ് ഉസ്താദിനെ ഡയമണ്ടും സ്വർണവും ഒക്കെ ഒരുപാട് കടത്തി എന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് കടത്തി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പാവം അവൻ്റെ മേലേക്ക് കെട്ടിച്ചമച്ച ആ കഥ, അതൊക്കെ ഇവിടെയായിരുന്നെങ്കിലേ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അറബിയുമ്മ ഓരോന്നോർത്തു. സുൽഫത്തമ്മയോട് സലാം പറഞ്ഞ് അറബിയുമ്മ ഫോൺ കട്ട് ചെയ്തു. ഇല്ല, എൻ്റെ മോളെ വിഷമിപ്പിച്ചവർക്ക് അതിനുള്ള ശിക്ഷ ഈ ദുനിയാവിൽ നിന്ന് തന്നെ കൊടുക്കണം, ഈ ഭൂമിയിൽ നിന്ന് കിട്ടണം. അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ ക്രിമിനലായി മാറും, അതുറപ്പുണ്ട്. അത്രക്കും എൻ്റെ മോളെ വിഷമിപ്പിച്ചിട്ടുണ്ട് പല രീതിയിലും. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പലവട്ടം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവൻ ഇവിടെ നിന്നാണ് അങ്ങനെയെല്ലാം ചെയ്തിരിക്കുന്നത് എങ്കിൽ പെട്ടെന്ന് അവൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ കേരളത്തിലല്ലേ, അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യാമായിരുന്നു. പക്ഷേ ഈ പരിസരത്തേക്ക് വരുന്നില്ല. അവൻ്റെ കുറച്ച് ക്യാഷ് ഇവിടെ പ്രോഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതെ ബിസിനസ്സിന് വേണ്ടി. അതിന് വരാതിരിക്കില്ല, വരുമായിരിക്കും. പക്ഷേ ഞാൻ പിന്നീട് വിളിച്ചിട്ടില്ല. അവനെ ഞാൻ വിളിച്ചാൽ വരില്ല എന്നറിയാം. എന്തായാലും അറിയാത്ത രീതിയിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. അറബിയുമ്മ ഓരോന്ന് ആലോചിച്ചു. പെട്ടെന്ന് thalal അങ്ങോട്ട് കടന്നു വന്നു. ഉമ്മ. ആ thalal, എന്തായി കാര്യങ്ങളൊക്കെ? നമുക്ക് കേരളത്തിലേക്ക് ടിക്കറ്റ് എടുക്കണ്ടേ? ഉമ്മ, എൻ്റെതൊക്കെ ഓക്കെയാണ്. പിന്നെ എത്ര ദിവസത്തിനാണ് ഉമ്മ പോകുന്നത്? മോനെ, ഒരു പക്ഷേ ദിവസമല്ല മാസമായി മാറും. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ പോയിട്ട് പൂർത്തീകരിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ഉമ്മേ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്? അത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു പള്ളി പണിയണം, അതുപോലെ noorfathima യുടെ പേരിൽ ഒരു വീട് പണിയണം എന്നൊക്കെ. അതൊക്കെ എൻ്റെ മോൾക്ക് കൊടുത്ത ഞാൻ വാക്കാണ്. കാരണം എന്നും അവൾക്കൊരു പക്ഷേ soudiarabia യിൽ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി കഴിഞ്ഞാൽ അവൾക്ക് നാട്ടിലും അവളുടെ സ്വന്തം വീട് എന്നുള്ള രീതിയിൽ ഒരു വീട് വേണമല്ലോ. അതെ, അത് അവളുടെ പേരിലാണ്. അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് അവിടെ കൊടുക്കാം, അവർക്ക് പ്രവേശിക്കാം, എല്ലാം അവളുടെ കെയർ ഓഫിലായിരിക്കും. അതും ഒരു അറബിക് ഡിസൈനിലാണ് ഞാനൊരു വീട് പണിയിപ്പിച്ച് കൊടുക്കുന്നത്. അതായത് അവൾ എൻ്റെ മകളാണ്, ശരിക്കും അറബിച്ചിയുടെ മകളാണ് അവൾ. ആ ഒരു അറബിക് സ്റ്റൈലിൽ തന്നെ എൻ്റെ മോള് ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മ, അല്ലെങ്കിലും നിങ്ങളെ മോള് അറബിക് സ്റ്റൈലിൽ തന്നെയല്ലേ ജീവിക്കൽ? അവളുടെ ഒരു വസ്ത്രധാരണവും കാര്യങ്ങളും ഒക്കെ അറബിക് ഡിസൈനാണല്ലോ. ആ, അത് ഞാനെടുത്ത് കൊടുക്കുന്ന വസ്ത്രങ്ങളൊക്കെയല്ലേ. പിന്നെ എൻ്റെ പെണ്ണിനെ കണ്ടാൽ ശരിക്കും അറബിച്ച് ലുക്ക് തന്നെയല്ലേ, പിന്നെന്താ? അറബിയുമ്മ അഭിമാനത്തോടെ അത് പറഞ്ഞു. അത് കേട്ട് thalal ചിരിച്ചു. ഉമ്മ, എൻ്റെ എന്ന് പറയാൻ അത്രയൊന്നും അവകാശമായിട്ടൊന്നുമില്ല. അവർക്ക് വേറെ ഉമ്മമാരുണ്ടല്ലോ രണ്ടെണ്ണം.
എന്തൊരു ഭാഗ്യവതില്ലേ, മൂന്ന് ഉമ്മമാരാണ് അവരെ സ്നേഹിക്കാനുള്ളത്. ഒന്ന് അറബിയുമ്മ, ഒന്ന് കേരളത്തിലെ സുൽഫത്തുമ്മ, ഒന്ന് അവളുടെ സ്വന്തം ഉമ്മ. അങ്ങനെ മൂന്ന് പേര്, മൂന്ന് പേരുടെ സ്നേഹം ഒരുമിച്ച് ആസ്വദിക്കാൻ കഴിയുക പറഞ്ഞാലേ അവളുടെ ഒരു ഭാഗ്യം തന്നെയാണ്. എടാ അതെന്താ പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഇസ്ലാമിലേക്ക് വന്ന പെൺകുട്ടിയാണത്. അവൾക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നാലാണ് പടച്ച റബ്ബിന് നമ്മളെ ഇഷ്ടപ്പെടുള്ളൂ. അല്ലാതെ അവളെ ഇസ്ലാമിലേക്ക് വന്നിട്ട് കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പും കാര്യങ്ങളെല്ലാം നൂർ ഫാത്തിമക്ക് ചെയ്തു കൊടുക്കണം. എങ്കിലായിരിക്കും പടച്ച റബ്ബിന് നമ്മോട് സ്നേഹം ഉണ്ടാകുക. അതെ, അതിനു വേണ്ടി തന്നെയാണ് എനിക്ക് അവളുടെ പേരിലൊരു മസ്ജിദും അവളുടെ പേരിലൊരു ഭവനവും നിർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പള്ളിയിൽ നിസ്കരിക്കുന്നവർക്കെല്ലാം അവിടെ വന്ന് എത്ര തന്നെ ഇബാദത്ത് ചെയ്താലും അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം നൂർ ഫാത്തിമക്ക് കിട്ടണം. ഉമ്മ അതെങ്ങനെ? പള്ളി പണി കഴിപ്പിക്കുന്നത് ഉമ്മയല്ലേ, അതിനുവേണ്ടി ക്യാഷ് ചിലവാക്കുന്നത് ഉമ്മയല്ലേ, പിന്നെന്താ? ആ ശരിയായിരിക്കാം, പക്ഷേ അവളുടെ പേരിൽ ഞാനതങ്ങ് ഹദിയ ചെയ്യും. അവൾക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിക്കുന്നത്. അവിടെ പടച്ച റബ്ബിന് നമ്മൾ നിയ്യത്താണല്ലോ പ്രധാനം. നമ്മളെ നിയ്യത്തെന്താ അതുപോലെ നടക്കും. നമ്മളുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അത് മോനെ, നമ്മുടെ നിയ്യത്ത് എന്താണ് അതുപോലെയായിരിക്കും ഇരിക്കുക. എനിക്ക് എൻ്റെ ആഗ്രഹം എൻ്റെ നൂർ ഫാത്തിമയുടെ പേരിൽ പള്ളിയും അതുപോലെ വീടൊക്കെ പണിയണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം അത് അവൾക്ക് വേണ്ടിയിട്ടാണ്. എന്തൊക്കെ തന്നെ അവിടെ ഉണ്ടായാലും സംഭവിക്കണം, അത് അവൾക്ക് വേണ്ടിയിട്ടാണ്. അതാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി നിർമ്മിച്ച, അവളുടെ പേരിൽ നിർമ്മിക്കുന്ന ആ ഒരു പള്ളിയിൽ ആര് തന്നെ നിസ്കരിച്ചാലും അതിൻ്റെ ഒരു പ്രതിഫലം എൻ്റെ നൂർ ഫാത്തിമക്ക് കിട്ടണം എന്നുള്ള പേരിലാണ് ഞാനിത് ചെയ്യുന്നത്. ഉമ്മ അങ്ങനെ ഒരുപാട് പള്ളിയൊക്കെ കൊടുത്തതല്ലേ? ആ ശരിയാണ് മോനെ, അതൊക്കെ പടച്ച റബ്ബിനെ സുജൂദ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കല്ലേ. അത് കേരളത്തിലും ഞാൻ ആദ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉംറയ്ക്ക് വന്ന ആ ഗ്രൂപ്പിലെ ആളുകളുടെ ഫാമിലിക്കൊക്കെ വീട് നിർമ്മിക്കാനും അതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പോയി. മോൻ ചോദിച്ചപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ നമ്മുടെ ചെയ്യുന്നത് അത് ഒരാളറിയാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്തു ഇന്നത് ചെയ്തു എന്നാൽ അങ്ങനെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യണം. ഒരാളുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരാൾ ആ അയാളങ്ങനെ കൊടുക്കുന്നുണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഓപ്പണായിട്ട് ചെയ്യുന്നത് എനിക്ക് താല്പര്യമില്ല. ഒക്കെ രഹസ്യമായിട്ട്. മോനെ നിനക്കറിയില്ലേ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന്? ആ രീതിയിൽ വേണം നമ്മൾ ദാനധർമ്മങ്ങൾ എന്തൊക്കെ തന്നെയായാലും ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും പരസ്യമായിട്ട് ആളുകളുടെ ഇടയിൽ വെച്ച് ചെയ്യുന്നതല്ല അതിൻ്റെ മഹത്വം. അങ്ങനെ ആകുമ്പോൾ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ആർക്കെങ്കിലും സഹായം കൊടുക്കണം, നമ്മളാണ് കൊടുത്തതെന്ന് അറിയരുത്. അവിടെയാണ് നമുക്ക് ക്രെഡിറ്റ് കിട്ടുന്നത്. അവിടെയാണ് പടച്ച റബ്ബ് നമ്മളോട് ഒരു ഇഷ്ടം തോന്നുക. ഉമ്മ എനിക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. അല്ല മോനെ, അപ്പോൾ കേരളത്തിലേക്കുള്ള പോകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോട്ടോ.
ഉമ്മ, നമ്മളിപ്പോൾ ഒരു മാസം ഒക്കെ ഉണ്ടാവൂലേ? എന്താടാ നിനക്കിത്ര സന്തോഷം? കേരളത്തിലൊക്കെ പോകാറുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു ഉമ്മ, നമ്മൾ കണ്ട പഴയ ആളുകളെയൊക്കെ നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ ഒരു ചാൻസ് അല്ലേ? അല്ലാതെ ഇപ്പോൾ ഈ വാട്സപ്പിലായാലും ഫോണിലൊക്കെ ആയാലും ഒരു ലിമിറ്റില്ലേ അതിനൊക്കെ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ മോനെ? ശരിയാണടാ, അതെ, നമ്മൾ കണ്ട ആളുകളെ കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. പിന്നെ മോനെ, അങ്ങനെ അങ്ങ് പോയാൽ പറ്റില്ല കേട്ടോ. അവിടേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. എന്തൊക്കെ തന്നെയായാലും നമ്മൾ രണ്ടുപേരും ആയാലും ഒരു കണക്കുണ്ടാവുമല്ലോ, ഇത്ര കിലോമെന്നുള്ളത്. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ പാഴ്സൽ ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജുമായിട്ട് നമുക്ക് പോവാം. അതായിരിക്കും നല്ലത്. കാരണം എന്തൊക്കെ തന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും തന്നെ ഒരുപാടുണ്ടാവും. പിന്നെ അവിടുത്തെ വാങ്ങണ്ടേ, അവരിവിടെ വന്ന് താമസിച്ചല്ലേ, ആ ഒരു സന്തോഷത്തിൽ. സത്യം പറഞ്ഞാൽ തലാലിന് ഭയങ്കര സന്തോഷമായിരുന്നു. കേരളത്തിലേക്ക് പോകുവാനുള്ള ദിവസങ്ങളെണ്ണി കാത്തിരിക്കുകയാണ് thalal. അന്ന് ഉസ്താദിൻ്റെ വീട്ടിൽ സമയം ഏകദേശം രാത്രി 8 മണി ആയപ്പോഴേക്കും അതാ ഉസ്താദും noorfathima യും വീട്ടിലേക്ക് വരുന്നു. ഉമ്മ പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഓ പടച്ച റബ്ബേ, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടികൾ എത്തിക്കണേ. ഉമ്മ കാറിനടുത്തേക്ക് ഓടി. noorfathima യുടെ ആ ഭാഗത്തുള്ള ഡോറ് തുറന്നു. മോളെ, ഉമ്മ, അസ്സലാമു അലൈക്കും. നാഫി ഉസ്താദ് വണ്ടിയിൽ നിന്നിറങ്ങി സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോനെ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? അൽഹംദുലില്ലാ, ഖൈർ. മോളെ, എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടാവില്ലല്ലേ? പഠിച്ചോനെ. ആ ഉമ്മ, അത് കുറച്ചിരിക്കുമ്പോൾ അവൾക്ക്, ഉമ്മ ഞാൻ വന്നോളാം, കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഒരു വേദനയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഉസ്താദ് പെട്ടെന്ന് തന്നെ noorfathima ഇരിക്കുന്ന ഭാഗത്തെത്തി. അവളുടെ കയ്യിനുള്ളിലൂടെ കൈയിട്ട് അവളെ മെല്ലെ അങ്ങ് പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ, ഇനി എണീറ്റോളാം. അത് ജസ്റ്റ് ഒരു ഈ കാറിലിരിക്കുമ്പോഴേ ഒരു സീറ്റ് കുറച്ചൊരു കുണ്ടിലായിട്ട് അപ്പോൾ നമുക്കൊരു പ്രയാസം തോന്നാണ്. ഓ പഠിച്ചോനെ, എന്നാലും എൻ്റെ കുട്ടി ഒന്നും പറ്റിയില്ലല്ലോ മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഹേ ഇല്ലമ്മ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി എത്തി. മോളെ, മമ്മനെയും പപ്പനെയും കണ്ടില്ലേ? ആ ഉമ്മ കണ്ടു, എല്ലാവരെയും കണ്ടു, സന്തോഷായി. ആ, എന്നാലെങ്കിലും എൻ്റെ കുട്ടീൻ്റെ പൂതി ഒന്ന് തീർന്നല്ലോ. അറബിയുമ്മ വിളിച്ച കാര്യം അപ്പോഴൊന്നും noorfathima യോട് ഉമ്മ പറഞ്ഞില്ല. കാരണം വന്ന പാടന്നെ പറയുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അവളെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോവല്ലേ, അത് നാഫി ഉസ്താദിനൊന്നും സഹിക്കും തോന്നുന്നില്ല. അതിപ്പോൾ തന്നെ തൽക്കാലം പറയണ്ട. വരി മക്കളെ, കൈ കഴുകിയിരുന്നോളി, ഫ്രഷ് ആയിട്ട് ഭക്ഷണം കഴിച്ചോളി.
noorfathima യും ഉസ്താദും അതാ ബെഡ്റൂമിലേക്ക് പോയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുകയാണ്. നാഫിക്ക, ഞാനൊന്ന് മേല് കഴുകട്ടെ കേട്ടോ, എനിക്ക് മോളെ അവിടെ നിൽക്ക്, ഞാൻ കഴുകിത്തരാം. നിനക്കിങ്ങനെ എഴുന്നേറ്റ് കുമ്പിട്ടിങ്ങനെ കാവുമ്പോഴേ പ്രയാസമായിരിക്കും, വാ ഞാൻ ഒഴിച്ചു തരാം വെള്ളം. ഹേയ് അതൊന്നുമില്ല നാഫിക്ക, ഞാൻ കുറച്ച് സമയം ഇങ്ങനെ കാറിലിരുന്നപ്പോഴത്തെ ഒരു പെയിൻ എനിക്കുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതെല്ലാം അങ്ങോട്ട് ഒന്ന് അയവുമ്പോൾ ശരിയാവും, ഒന്ന് അഴയുമ്പോഴേ ജസ്റ്റ് കുറച്ചൊന്ന് നടക്കട്ടെ. എൻ്റെ പെണ്ണെ, നീ എന്തിനാ മടിക്കുന്നത്? ഞാൻ നിൻ്റെ ഭർത്താവല്ലേ, അവിടെ നിൽക്ക്, ഞാൻ കഴുകിത്തരാം. ഹേയ് വേണ്ട നാഫിക്ക, അതിനകത്തുള്ള ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല, ഇപ്പം തന്നെ കുറേ റെഡി ആയിട്ടുണ്ട്. അത് ഒരുപാട് സമയം ഇരുന്നപ്പോഴത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എൻ്റെ പെണ്ണെ, നീ ആ ചെയറിലിരുന്നോ, ബാക്കി ഞാൻ നിന്നെ കുളിപ്പിച്ച് തരാം, അതിനിപ്പോൾ എന്താ? noorfathima ബാത്റൂമിലേക്ക് കടന്നപ്പോൾ തന്നെ ഉസ്താദും അവളുടെ കൂടെ കയറി. എന്നിട്ട് നല്ല രീതിയിൽ അവളെ ഒന്ന് കുളിപ്പിച്ചു കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് ശരിക്കും നാണം വന്നു. ഉസ്താദ് പറഞ്ഞു, ഓ പിന്നെ എന്താന്നില്ലേ, ഇതൊക്കെ സുന്നത്തിൽ പെട്ടത് തന്നെ കേട്ടോ, ഇതിനൊക്കെ പ്രത്യേകമായിട്ട് കൂലിയുണ്ട്. എനിക്കും കുറച്ചൊക്കെ പ്രതിഫലം വേണമെന്നുണ്ടെങ്കിലേ ഭാര്യയ്ക്ക് എല്ലാം ചെയ്തു കൊടുക്കണം. അതിൽ പെട്ട് തന്നെയാണ് കുളിപ്പിച്ച് കൊടുക്കുന്നതും തല തോർത്തി കൊടുക്കുന്നതും ഭക്ഷണം വായിൽ കൊടുക്കുന്നതും ഒക്കെ. എന്താ നിനക്ക് നാണം വരുന്നുണ്ടോ? ഹേയ് ഇത് നാണിക്കേണ്ട ആവശ്യമില്ല, ഭാര്യയുടെയും ഭർത്താവിൻ്റെ മുമ്പിലും എല്ലാം നമ്മൾ തുറന്ന പുസ്തകം പോലെയാണ്, നിനക്കറിയില്ലേ? അതുകൊണ്ട് തന്നെ എൻ്റെ പെണ്ണ് ഒന്നിനും ഒരു മടിയും കാണിക്കണ്ട, നിനക്ക് വേണ്ട എന്തെന്ന് വെച്ചാൽ ഞാനങ്ങോട്ട് ചെയ്തു തരും. ഈ ഉസ്താദിൻ്റെ ഒരു കാര്യം അല്ല നാഫിക്ക, അല്ല ശരിക്കും എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അതിനെന്താ, അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. ഭാര്യയ്ക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളുള്ള സമയത്താണെങ്കിലും ഇല്ലാത്ത സമയത്താണെങ്കിലും നമ്മളവരെ സന്തോഷിപ്പിക്കണം, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യണം, അവരോട് ഇടപഴകിയിട്ട് നല്ല ഹാപ്പിനെസ് വേണം. അങ്ങനെ ആകുമ്പോഴാണ് ദാമ്പത്യ ജീവിതം വിജയകരമാവുള്ളൂ. തല നനക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുടിയൊക്കെ നനഞ്ഞല്ലോ. അത് സാരല്ല, പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആദ്യം എനിക്കൊരു തണുപ്പുള്ള പോലെയൊക്കെ തോന്നി, പിന്നെ ഇപ്പോൾ ക്ലിയറായി, കുഴപ്പമൊന്നുമില്ല. നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ ആ നീളൻ മുടിയിലൂടെ ഉസ്താദ് വെള്ളമൊഴിച്ചു കൊടുത്തു. ആ മുടി ആ സമയത്ത് ഒന്നുകൂടി താഴേക്ക് നീളം വെച്ചതായിട്ട് ഉസ്താദിന് തോന്നി. വെള്ളമൊഴിക്കുമ്പോൾ അത് വളരെയധികം മനോഹരമായിരിക്കുന്നു. നൂർമോളെ, ജസ്റ്റ് ഒന്ന് ഷവർ ഇട്ടാൽ ഒന്നും കൂടി. ആ വേണ്ട നാഫിക്ക, ചില സമയത്ത് എനിക്ക് ഷവർ ഇങ്ങനെ നേരിട്ടിടുമ്പോഴേ എനിക്കൊരു ചിലപ്പോൾ ഒരു തലവേദന അങ്ങനത്തെ പ്രോബ്ലംസ് ചിലപ്പം വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മുക്കി ഒഴിക്കാറാണ് പതിവ്. പക്ഷേ എനിക്കിപ്പോൾ ഒരു കഴിയാത്തതായതുകൊണ്ടാണ്. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എന്നാൽ അതൊക്കെ ഒന്ന് ശീലമാവേണ്ടതുണ്ട് കേട്ടോ. എന്നാലേ ഇനി നിൻ്റെ നൂർ ഫാത്തിമയുടെ കൂടെ എന്നും ഞാൻ ഒരുമിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കുളിക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോഴേ ഒക്കെ ഒന്ന് ശീലമാവണല്ലോ. അല്ലാതെ ഷവറിടുമ്പോൾ തലവേദന, ജലദോഷം അങ്ങനത്തെ പ്രോബ്ലംസ്, പാട്ട് കൊണ്ട് മുക്കി ഒഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ സമയത്ത് നിനക്ക് എന്തായാലും ബുദ്ധിമുട്ടാണ്. ഷവർ തന്നെ യൂസ് ചെയ്യായിരിക്കും നല്ലത്.
അപ്പോൾ ഞാൻ എന്തൊക്കെയായാലും അതൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി തരാം. പിന്നെ നമുക്ക് പോവണ്ടേ? നാളെ മുതൽ അള്ളാ റബീഉൽ അവ്വൽ അടുത്തിട്ടോ. ഇനി നിനക്ക് പ്രയാസമുണ്ടോ ഉമ്മാനെ വിട്ടുവിടുന്ന് പോരുന്നേലേ? നാഫിക്ക ചെറുതായിട്ട് ഒരു മിസ്സുണ്ട്. കാരണം പാവം ഉമ്മ നമുക്ക് വേണ്ടി കാത്തിരിക്കണ കണ്ടില്ലേ. ആഹാ, അങ്ങനെയൊക്കെയുള്ള ആളെ പിന്നെ എങ്ങനെ ഞാൻ കൊണ്ടുപോവുക, എനിക്കറിയുന്നില്ല. മക്കളെ കഴിഞ്ഞില്ലേ കുളി? ഉമ്മ വിളിക്കുന്നു. ഉസ്താദ് പെട്ടെന്ന് ടർക്കിയെടുത്ത് noorfathima യുടെ തല അതാ പതുക്കെ തോർത്തി കൊടുക്കുന്നു. എൻ്റെ പെണ്ണെ, എന്തിനാണ് ഇത്രയധികം മുടി? കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കൂടെ? നാഫിക്ക, നിങ്ങളല്ലേ പറഞ്ഞത് സ്ത്രീകൾക്ക് മുടി നല്ലതാണ്, അവർക്ക് സാക്ഷി നിൽക്കും, അങ്ങനെയൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ എന്തൊരു അതിനെക്കുറിച്ചൊന്ന് വിശദമായി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ ഇൻഷാ അല്ലാ. ശരിയാണ്, സ്ത്രീകൾക്ക് മുടി ഭംഗിയുമാണ്, അതുപോലെ തന്നെ അർഷിൻ്റെ തണലാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ പെണ്ണെ, നിൻ്റെ ഈ മനോഹരമായ മുടികളിങ്ങനെ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിൻ്റെ ശരീരത്തിനനുസരിച്ച് നല്ല മനോഹരമായ മുടി. ഇതിൻ്റെ രഹസ്യം എന്താ ഇതിൻ്റെയൊക്കെ? നാഫി ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാഫിക്ക പ്ലീസ്, നിങ്ങൾ കളിയാക്കല്ലേ കേട്ടോ, ഞാൻ അതിന് മാത്രമൊന്നുമില്ല. ഇല്ല പിന്നെ, അതെ സത്യം പറഞ്ഞാൽ ഓറിലീനെ, ഭൂമിയിലെ ഓർലീനെ, ദുനിയാവിലെ ഓറിലീനെ എന്നൊക്കെ പറയുന്നത് അത് നിന്നെ പോലുള്ള പെണ്ണാണ്. പടച്ച റബ്ബ് എനിക്ക് തന്ന ഭാഗ്യം. അല്ല, നമ്മുടെ കുഞ്ഞ് അനങ്ങുന്നുണ്ടോ? ജസ്റ്റ് ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ. വേണ്ട, ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താന്നില്ലേ, ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു കൊഞ്ചൽ കാണുമ്പോൾ. എനിക്ക് എന്ന് നിന്നെ കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന പോലെ തന്നെയാണ് തോന്നുക. എന്താ അറിയില്ല, ഒരു പുതുമയാണ് നിന്നിലുള്ളത്. ഓരോ ദിവസവും അത് നല്ല വെറൈറ്റി ആയിരിക്കും. അല്ലാതെ ഒരു മടുപ്പോ ഒരു എന്താ പറയുക ഒരു ചടപ്പോ ഒന്നുമില്ല. എനിക്ക് എന്നും എൻ്റെ noorfathima പുതുമയുള്ളതാണ്. ഡ്രസ്സെല്ലാം മാറി അതാ അവർ പുറത്തിറങ്ങുന്നു. ഉമ്മ ഒരുപാട് വിളിച്ചോ? ആ മക്കളെ, ചൂടാറെന്ന് വിചാരിച്ചിട്ട് വേഗം കഴിച്ചോളേ. ഇനിയിപ്പോൾ എന്തായിരുന്നു അവിടെ എത്ര അധികം പണി? ഉമ്മ ചോദിച്ചു. അല്ല ഉമ്മ, അത് അവൾക്ക് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയപ്പോഴേ അവൾ വന്ന് തലയിലൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ അതിനെന്താ മോനെ, അതൊക്കെ നല്ലതാണ്, ഒക്കെ ചെയ്യേണ്ടതല്ലേ. എത്രയെത്ര ആൾക്കാരുണ്ട് പ്രസവിച്ച് കിടക്കുമ്പോഴേ ഭർത്താക്കന്മാരിനെയും എന്താ പറയുക പെണ്ണിനെ കുഴമ്പും തൈലൊക്കെ ഇട്ട് ഉഴിയലും കുളിപ്പിക്കലൊക്കെ തന്നെ. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അതിനൊന്നൊരു മോശമുള്ള പരിപാടിയല്ല. അതെ, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് എന്ത് ചെയ്ത് കൊടുത്താലും പടച്ച റബ്ബിൻ്റെ അടുത്ത് നിന്ന് പ്രത്യേകമായിട്ട് കൂലി ഉണ്ടാവും. അതിനെന്താ, കുളിപ്പിച്ച് കൊടുത്തോണ്ടേ, കുളിപ്പിച്ച് കൊടുക്കുക, എണ്ണ തേച്ച് കൊടുക്കുക, എന്ത് ഓലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെയല്ലേ ദാമ്പത്യ ജീവിതം നല്ല ഉഷാറായി വരുള്ളൂ. ആ, എന്നാൽ നിങ്ങൾ ഭക്ഷണം കഴിക്ക്.
ഉമ്മ അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം അതാ വിളമ്പി കൊടുക്കുന്നു. ഉമ്മ കുറച്ച് മതി എൻ്റെ പൊന്നുമോളെ, കുറച്ചുകൂടെ കഴിക്ക്, ഇനി ഈ ഫ്രൂട്ട്സും കഴിച്ചോ, എന്നാൽ പിന്നെ കുഴപ്പമില്ല. തീരെ കഴിക്കാഞ്ഞാൽ എന്താന്നോ, അത് നമ്മുടെ കുഞ്ഞിന് പ്രയാസമായിരിക്കും. നിനക്ക് രക്തം വെക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഫ്രൂട്ട്സ്, നല്ല രീതിയിൽ കഴിക്കട്ടോ. ഇതാ ഉറുമാമ്പഴെല്ലാം ഞാൻ പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ഇതാ ഇതും കൂടി കഴിക്ക്. ഇത് എന്നാൽ പിന്നെ ഇങ്ങനെ തൊലിക്കാനും ഒന്നിനും നിൽക്കണ്ടല്ലോ. ഉമ്മയുടെ ആ ഒരു സ്നേഹം നിറഞ്ഞ വാക്കുകൾ സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമയെ വല്ലാതെ അങ്ങ് സന്തോഷിപ്പിച്ചു. പഠിച്ചോനെ, പാവം ഉമ്മ, നാഫിക്കയുടെ അടുത്തേക്ക് എങ്ങനെ വിട്ടിട്ട് പോവും, എനിക്ക് തോന്നണില്ല. ഉമ്മയുടെ ആ ഒരു സ്നേഹം അത്രക്കും വിലമതിക്കുന്നതായിരുന്നു. ഉമ്മ വിചാരിച്ചു അറബിയുമ്മ വരുന്ന കാര്യം ഒന്ന് അവരോട് പറഞ്ഞാലോ, ഇന്ന് തൽക്കാലം വേണ്ട, നാളെ ആവട്ടെ. ഇന്ന് പറഞ്ഞാലിപ്പോൾ ചിലപ്പോൾ ഇന്ന് നല്ല സന്തോഷത്തിൻ്റെ ദിവസമാണ് അവർക്ക്. അപ്പോൾ ഇനി പെട്ടെന്ന് ഒരു പക്ഷേ അവൾക്ക് പെട്ടെന്ന് അങ്ങോട്ടുള്ള ഒരു പോക്ക് ഒരു ഷോക്കായി മാറിയാലോ, തൽക്കാലം ഇപ്പോഴത് പറയണ്ട. എന്തായാലും അറബിയുമ്മ ഡേറ്റൊക്കെ ഫിക്സായിട്ട് വിളിക്കും, ആ സമയത്ത് പറയുന്നതായിരിക്കും നല്ലത്, ഉമ്മ വിചാരിച്ചു. noorfathima ഉസ്താദും ഇതൊന്നും അറിയുന്നില്ല. അറബിയുമ്മ വരുന്ന വിവരവും നൂർ ഫാത്തിമയെ കൊണ്ടുവരാൻ ഉള്ള വിവരവും അതൊന്നും അവരറിയുന്നില്ല. അവർ നല്ല സന്തോഷത്തോടു കൂടിയാണ് ഇന്ന്. സത്യം പറഞ്ഞാൽ നാഫിക്കയെ വിട്ട് നൂർ ഫാത്തിമക്ക് നിൽക്കാൻ കഴിയുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. കാരണം അതത്രക്കും പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് ഒരാൾ soudiarabia യിലും ഒരാൾ കേരളത്തിലും. ഓഹ്, അത് വല്ലാത്തൊരു വേദനയുള്ള സംഭവമായിരിക്കും. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.